Hello friends, welcome to Friendly P S C. അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു മലയാളം സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ പതിനഞ്ചാമത്തെ ദിവസമാണിന്ന്. ഇന്ന് നമ്മുടെ friendly P S C ബുക്കിലെ സെറ്റ് ഒന്ന് മുതൽ പത്ത് വരെയാണ് നമ്മൾ റിവിഷൻ പറഞ്ഞിരുന്നതിന്റെ. അപ്പൊ അതിന്റെ മോക്ക് ടെസ്റ്റ് ഒക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ റിവിഷനിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ മോക്ക് ടെസ്റ്റിന്റെയും പഠിക്കാനുള്ള ടോപ്പിക്കിന്റെ ഒക്കെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡേ പതിനഞ്ചിന്റെ റിസൾട്ട് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് റിസൾട്ട്. അതിൽ ഫുൾ ഉള്ളത് രേവതിക്ക് അശ്വതി, ബിജിത, കിരൺ, അനു. ചോദ്യങ്ങൾ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ കൊന്നപ്പൂ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഉത്തരം കർണികാരോ ആണ്. വടികൊണ്ടടിച്ചു, അതിലെ കൊണ്ട് എന്നത് ഏത് വിഭാഗത്തിലാണ് വരുന്നത്? കൊണ്ട് ഗതിയാണ്. അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം ഏതാണ്? അപരാധിനി. അപ്പൊ ഓർത്ത് വെക്കാൻ, നമ്മളൊരാൾ അപരാധി എന്ന് വിളിക്കുമ്പോ ഞാനല്ല അപരാധി, നീയാണ് അപരാധി എന്ന് പറയുന്ന പോലെ ഓർത്താൽ മതി. അപരാധിനി എന്ന് ഓർത്താൽ മതി കേട്ടോ, അപരാധിനി. കരി എന്നർത്ഥമുള്ള പദം ഏതാണ്? കരി ഇങ്കാലമാണ്. ഇങ്കാലം. ഉപലം എന്നാണ്? ഉപലം കല്ലാണ്. ഓർത്ത് വെക്കാൻ നമ്മുടെ കോടതി ഉപ്പ് കല്ലെന്ന് ഓർത്താൽ മതി അല്ലെ? അപ്പൊ ഉപലം കല്ല്, ഉപ്പ് കല്ലെന്ന് ഓർത്താൽ നമുക്ക് കിട്ടും. പിന്നെ സലിലം, സലിലവാദ്യങ്ങൾ, സലിലം വെള്ളമാണ്. അചലം, അചലം മലയാണ്. അചല ഭൂമി, അചലങ്ങളോട് കൂടിയതാണ് അചല, അചല ഭൂമിയാണ്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ നമ്മുടെ friendly P S C ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. സൂക്ഷ്മം എന്ന വാക്കിന്റെ വിപരീതം എന്താണ്? സൂക്ഷ്മത്തിന്റെ വിപരീതം സ്ഥൂലമാണ്. ഭേദകത്തിന് ഉദാഹരണമല്ലാത്തത്. ഭേദകം എന്താണ്? വിശേഷണമാണ്. ഒരു ഒരു എന്നുള്ളത് സംഖ്യാരൂപത്തിൽ വന്നിട്ടുള്ള വിശേഷണമാണ്. പെറ്റമ്മ, പെറുക എന്ന ക്രിയ ചെയ്ത് അവളായിട്ട് അമ്മയെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. പെറ്റമ്മ ഭേദകമാണ്. ഉറക്കെ പാടി, പാടിയ എന്നതിനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ് ഉറക്കെ. അപ്പൊ ഇതിൽ ഭേദകമല്ലാത്തത് എന്താ? പോകുന്നു, പോകുന്നു ഒരു ക്രിയ മാത്രമാണ്. നപുംസകലിംഗത്തിന് ഉദാഹരണം എന്താണ്? കള്ളം. ലിംഗത്തിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്, ലേറ്റസ്റ്റ് ക്ലാസ് എല്ലാവരും കാണുക. പ്രസാധകൻ എന്നതിന്റെ എതിർലിംഗം എന്താണ്? പ്രസാധികയാണ്. സാധകൻ സാധിക, പ്രസാധകൻ പ്രസാധിക. പ്രയതി സമാന പദം. പ്രയതി എന്ന് വെച്ചാൽ ദാനം എന്നാണ് അർത്ഥം. ശരിയായ പദം അനാരതം, തുടർച്ച എന്നർത്ഥം വരുന്ന അനാരതം ആദ്യത്തെയാണ്. ആ രാ തായിൽ അവസാനിക്കുന്നതാണ്. പ്രതിഷ്ഠിക്കുന്നവൻ പ്രതിഷ്ഠാപകനാണ്. പ്രതിഷ്ഠിക്കുന്നവൻ പ്രതിഷ്ഠാപകൻ. കഴുത്ത് എന്നർത്ഥം വരുന്ന പദം കന്ധരമാണ്. കോവിഡിന് ശേഷം എന്നർത്ഥം വരുന്നത് കോവിഡനന്തരമാണ് കേട്ടോ, കോവിഡനന്തരം. കാക്കനാടൻ ആരുടെ തൂലികാനാമമാണ്? ജോർജ് വർഗീസ്. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് കാണുവാൻ കഴിവില്ല. എന്റെ വേളി എന്ന കവിതയിലെ വരികളാണ് ജി ശങ്കരക്കുറുപ്പ്. അപ്പൊ ഇത്രയുമായിരുന്നു ചോദ്യം. പതിനഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ ബുക്കിലുള്ള അടുത്ത സെറ്റ് സെറ്റ് പതിനൊന്ന് മുതൽ ഇരുപത് വരെയാണ് നമ്മൾ അടുത്തതിൽ ഇടാൻ പോകുന്നത്. അപ്പൊ ബുക്ക് വാങ്ങാത്തവര് വാട്സപ്പ് വഴി വാങ്ങുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് രൂപയും കൂടെ നമ്മുടെ ആപ്പിൽ അടച്ചു കഴിഞ്ഞാൽ ബുക്കിന്റെ ഫുൾ ക്ലാസ്, ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടന്ന Malayalam P Y Q class plus S C R T class നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ L D C, C P O, degree level തുടങ്ങിയവയ്ക്ക് മലയാളത്തിന്റെ paid class friendly P S C ആപ്പിലുണ്ട്. മലയാളം ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം.